ഇടുക്കി ജില്ലാതല അധ്യാപക ദിനാഘോഷം തൊടുപുഴയിൽ നടന്നു. Doctor A P J Abdul Kalam higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയും അധ്യാപകനുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചാണ് അധ്യാപക ദിനമായി രാജ്യം ആചരിക്കുന്നത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസ കാലയളവിൽ നാം ഓരോരുത്തർക്കും അക്ഷരവെളിച്ചം പകർന്ന് താങ്ങായും തണലായും കൂടെ നിന്ന നിരവധി അധ്യാപകരുണ്ട്. അവരെയെല്ലാം ഓർമ്മിക്കുവാനും ആശംസകൾ അറിയിക്കുവാനും അതിലുപരിയായി ഗുരുശിഷ്യ ബന്ധം പുതുക്കുവാനുമുള്ള മികച്ച അവസരമാണ് ഓരോ അധ്യാപക ദിനവും നമുക്ക് നൽകുന്നത്. തൊടുപുഴ A P J Abdul Kalam higher secondary സ്കൂളിൽ നടന്ന ജില്ലാതല അധ്യാപക ദിനാഘോഷം നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ അധ്യാപകരാണ്, നിങ്ങളൊക്കെ പ്രധാന അധ്യാപകരാണ്. അനേകം അധ്യാപകരുടെ മേൽനോട്ടം വഹിക്കുന്നവരും അതോടൊപ്പം തന്നെ അനേകം വിദ്യാർത്ഥികൾക്ക് വിവിധ മേഖലകളിൽ ഗൈഡൻസ് കൊടുക്കുന്നവരുമാണ്. ഈ മേൽനോട്ടം വഹിക്കുമ്പോഴും ഗൈഡൻസ് കൊടുക്കുമ്പോഴും ഒക്കെ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെയൊക്കെ സ്വഭാവവും രീതിയും പ്രവൃത്തിയും പ്രവർത്തനവും ഒക്കെ വ്യത്യസ്തമാണ്. നമുക്ക് ഒരാളെ മറ്റൊരാളെ പോലെ ആക്കാനോ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചവരെ മോൾഡ് ചെയ്യാനോ സാധിക്കുകയില്ല. അവരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കഴിവുകളും എന്താണെന്ന് കണ്ടറിഞ്ഞ്, തിരിച്ചറിഞ്ഞ്, ആ മേഖലയിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തി വളർത്താൻ, അവരാരാണോ ആകേണ്ടത് അവരുടെ കഴിവുകൾക്കനുസരിച്ച് അതിനൊരു ഗൈഡൻസ് കൊടുക്കാൻ മാത്രമാണ് നമുക്ക് സാധിക്കുക.
നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P G രാജശേഖരന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോയ് പ്ലാത്തറ മുഖ്യ പ്രഭാഷണം നടത്തി. D D E Shaji S, H M forum secretary Bijoy Mathew, KITE ജില്ലാ coordinator K A Shajimon, headmistress K S Jayanti എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.